ഇത് എന്നോட ഫ്രണ്ട് ഉമ്മ കുൽസു.
ആ, ഇപ്പൊ പിടികിട്ടി. നീയല്ലേടെ രോഹിണിയുടെ 2.5 പവന്റെ മാലയും അടിച്ചോണ്ട് കടന്നു കളഞ്ഞത്?
അത് തിരുമ്പി കൊടുക്കறதுக்கு தான் വന്നതയ്യാ.
മാല രോഹിണിയുടെ അമ്മായിയുടെ കൈ കൊടുത്തിട്ടുണ്ട്.
കൊടുത്താ?
ചേട്ടൻ ഗോളടിച്ചല്ലോ.
കൊടുത്തല്ലേ, സന്തോഷായി.
ഓ
എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വിട്ടു, ഞാൻ പോയി രോഹിണിയെ കണ്ട് മാല വാങ്ങിച്ചോളാം. വാടാ.
മാറി കൊടുക്ക്.
എന്താ? വാ, വാ, വാ.
ആ പോയ 2.5 പവൻ തിരിച്ചു കിട്ടിയല്ലേ? അയ്യോ അയ്യോ, എന്താണ്? എന്താ? എനിക്ക് അയ്യോ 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 അയ്യോ.
രോഹിണി പോയി. എനിക്കൊരു മുക്കുമാലയെ കൊണ്ട് തന്ന് രോഹിണിയെ കൊണ്ട് അവര് പോയി.
അപ്പോ അവിടെ കണ്ട പർദ്ദക്കാരി രോഹിണിയായിരുന്നോ?
ആ തമിഴത്തെ പെണ്ണ് അവളെ കൊണ്ട് പോയി, ആ നേറുകെട്ടവനെ കൊണ്ട് കെട്ടിക്കാന്.
പീടിയടാ അവനെ. വാടാ.
അയ്യോ.
നിക്കാൻ, നിക്കടേ അവിടെ. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ, വാടാ, ഓടല്ലേ ഓടല്ലേ, നിക്കാനാ പറഞ്ഞ അവിടെ. നിക്കടാ അവിടെ, നിക്കടാ അവിടെ, അവിടെ നിക്കാൻ, നിക്കടാ നിക്കടാ അവിടെ, നിക്കടാ അവിടെ, നിക്കടാ നിക്കാൻ. അയ്യോ.
ചന്തു.
Flowers smart show ഫെബ്രുവരി 15 ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.